അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 2 കിലോമീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. ഏറ്റവും കുറഞ്ഞ വിലയിൽ നമ്മളെ ചെറിയൊരു കുടുംബത്തിന് നിൽക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു വീടാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഈ വീട്ടിലേക്കുള്ള ഒരു വഴിയാണ് ഇപ്പോൾ കാണുന്നത്. ഈ വീട്ടിലേക്ക് 6 അടി വഴിയിൽ നല്ല കട്ട പതിച്ച് ഫ്രണ്ട് ഭാഗത്തിലേക്ക് അത് ഫുള്ളായിട്ട് നമുക്ക് ആ വീടിന്റെ ഉള്ളിലേക്ക് മാത്രം വരണം. ബാക്ക് ഭാഗത്ത് സൈഡിലൊന്നുമില്ല. ഈ വീട്ടിലേക്കുള്ള വഴി മാത്രം 6 അടി വഴി. പിന്നെ അതിലേക്ക് വണ്ടി വാഹനങ്ങളും നമ്മൾ ഓട്ടോ, പിന്നെ അതേമാതിരി ചെറിയ റേസ് വണ്ടി, വലിയ വണ്ടികളൊക്കെ, ഏകദേശം ചെറിയ വണ്ടികളൊക്കെ പോരുന്ന ഒരു നല്ലൊരു വീടാണ് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചത്. 5.5 സെന്റ് ഏകദേശം നല്ല ഒരു സൂപ്പർ രണ്ട് റൂമൊക്കെ ഉള്ള നല്ലൊരു വീട് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചത്. വെള്ള സൗകര്യമുണ്ട്, വെള്ളം കയറുന്ന ഒരു സ്ഥലമല്ല. ആ വീടിന്റെ ഭാഗങ്ങളൊക്കെ ഒന്നാണ് കാണിച്ചെന്നാലോ. ഇത് രണ്ടാമത്തെ പ്ലോട്ട് കൂടിയാണ്. നമ്മൾ ബസ് റൂട്ട് റോഡിൽ നിന്ന് രണ്ടാമത്തെ പ്ലോട്ടാണ്. ഇതിലേക്ക് കട്ട പതിച്ചത് മുറ്റം എല്ലാം ഭാഗം ഫുള്ള് കട്ട പതിച്ച് നല്ലൊരു എന്താ പറയുക, ഒരു ചെറിയൊരു കുടുംബത്തിന് താമസിക്കാൻ പറ്റിയ നല്ലൊരു സൗകര്യത്തിൽ അറ്റാച്ച്ഡ് ബാത്റൂമുള്ള നല്ല സൗകര്യത്തിലുള്ള റൂം നിങ്ങൾക്ക് വീട് നിങ്ങൾക്ക് കാണിച്ചാൽ. വീടിന്റെ വലത്ത് ഭാഗത്താണ് കിണറുള്ളത്. വീടിന്റെ ചുറ്റും മതിൽ കെട്ടി, ആ സൈഡ് ഭാഗത്ത് മതിൽ കെട്ടി, ആ ബാക്ക് സൈഡ് മതിൽ കെട്ടിയിട്ടില്ല. ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത നല്ല അതിമനോഹരമായ സൂപ്പർ വീട്. വീടിന്റെ കയറി വരുമ്പോൾ തന്നെ ഫ്രണ്ട് ഭാഗത്ത് നിങ്ങൾക്ക് നല്ല അടിപൊളി വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് ഫുൾ ടൈലും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല നമുക്ക് വന്നിരിക്കാനുള്ള ഓപ്പൺ സിറ്റ് ഔട്ട്, നല്ല സൗകര്യത്തിൽ ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. കൂടുതൽ നല്ല എന്താ പറയുക, താമസിച്ച് നല്ല പഴക്കമില്ലാത്തൊരു വീടും കൂടിയാണ്. വീടിന്റെ ഞാൻ നേരെ ലിവിങ് ഹാളിലേക്കാണ് കയറുന്നത്. ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യം അപ്പോൾ അത്യാവശ്യം നല്ല സൗകര്യത്തിൽ ആളൊക്കെ നല്ല വിശാലമായ സൗകര്യം കൂടാണ് ഹാളാണുള്ളത്. നമ്മളിപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആകെ 2 കിലോമീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. നല്ലൊരു റൂം വീടും കൂടിയാണ് നിങ്ങൾക്ക് കാണിച്ചത്. വീട് നല്ല വൃത്തിയുള്ള റൂം വീടാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റത്തെ റൂമിലേക്ക് ഞാൻ കയറുന്നത്. ഫസ്റ്റത്തെ റൂം കയറുമ്പോൾ നിങ്ങൾക്ക് കാണാം, അത്യാവശ്യം സ്പേസിൽ ഒരു ഓവർ വലിപ്പമില്ലാത്ത നല്ല സൗകര്യത്തിൽ റൂമിന്റെ എല്ലാ ചുമര് ഭാഗം ഭിത്തികളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ ഒരു ഭാഗത്തൊരു വിള്ളലോ കംപ്ലൈന്റും ഇല്ല. ഇതും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അതാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒരു വീട് ചെറിയൊരു കുടുംബം, 5.5 സെന്റ് സ്ഥലമാണ്. നല്ല സൗകര്യത്തിൽ നോക്കി ഫുൾ അടിപൊളി. അടിഭാഗമൊക്കെ നല്ല ഗോൾഡൻ കളറിൽ നല്ല അടി ഗ്രിപ്പുള്ള ടൈലും ഇട്ടിട്ട് മുകൾ ഭാഗം മുക്കാൻ വരെ ടൈലും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ലൊരു വീടാണ് കാണിച്ചത്. റൂമാണ് ബാത്റൂമാണ് കാണിച്ചത്. നല്ല സൗകര്യമുണ്ട്. അപ്പോൾ അങ്ങനെ ഫസ്റ്റത്തെ റൂം കാണിച്ചെന്ന്. പിന്നെ നമ്മൾ ഹാളിൽ നിന്ന് നേരെ ഇപ്പുറത്ത് തൊട്ട് ഇപ്പുറത്ത് നമുക്ക് സ്റ്റെയറിന്റെ വർക്ക് ആണല്ലേ. ഇവിടെ തൊട്ടാൽ തന്നെ സ്റ്റെയറിന്റെ വർക്ക്. ബാത്റൂം കൊടുക്കുന്ന സ്പേസിൽ നമുക്ക് എന്ത് ചെയ്യും, വാഷ് ബേസ് കൊടുത്തു. കുറേ ആളുകൾ ഉള്ളിലേക്കുള്ള ബാത്റൂം അങ്ങനെ കൊടുത്തു. ഇനി രണ്ടാമത്തെ റൂം അങ്ങ് കാണിച്ചത്. രണ്ടാമത്തെ റൂമും ആ റൂമിനെക്കാട്ടിൽ ഒന്നുകൂടി ചെറിയ റൂമാണെങ്കിലും അത് നല്ല സൗകര്യത്തിൽ നമുക്ക് അലമാര സെറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ പ്ലെയിൻ ആക്കിയിട്ടിട്ടില്ല. അലമാര സെറ്റ് ചെയ്യണം, നമുക്ക് സെറ്റ് ചെയ്യാം. നമുക്ക് കട്ടിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡോറുകളൊക്കെ നല്ല നല്ല കുറ്റിയുറപ്പിലാണ് ഡോറും കാര്യങ്ങളും. പിന്നെ മുകളിലേക്കുള്ള സ്റ്റെയറിന്റെ വർക്ക് ഫുൾ ഇരുമ്പിലൂടെ ഫുൾ വർക്കും കാര്യങ്ങളൊക്കെ എടുത്ത് മുകൾ ഭാഗം മൊത്തം മേലെ ഭാഗം മൊത്തം പിന്നെ സ്റ്റൈലിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയൊരു ഡൈനിങ് ഹാള് ഒരു നാല് പേർക്കൊക്കെ ഇരിക്കാൻ പറ്റും നല്ലൊരു നമുക്ക് ടേബിളൊക്കെ ഇടാൻ പറ്റും. പിന്നെ നമ്മുടെ റാക്കുകൾ കൗണ്ടറൊക്കെ കൊടുക്കണമെങ്കിലൊക്കെ നല്ല വൃത്തിയിലാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഫാബ്രിക്കേഷൻ, ഇതിന്റെ എന്താ ജനാലിന്റെ ഡോറുകളൊക്കെ ഫാബ്രിക്കേഷൻ വർക്കുകളാണ്. ഇനി പോകുന്ന നമുക്ക് അടുക്കളയ്ക്ക്, കിച്ചണിലേക്ക് നല്ല വിശാലമായ കിച്ചൺ കണ്ട് ഗ്രില്ല് വെച്ചിട്ട് പുറത്തോട്ട് കുറച്ച് തള്ളൽ കൊടുത്തിട്ട് സ്പേസ് കുറഞ്ഞത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് പാത്രം കേൾക്കാനുള്ള സൗകര്യങ്ങളും അതേമാതിരി തൊട്ടടുത്ത് നമുക്ക് ആലുവ അടുപ്പിന്റെ പുകയില്ലാത്ത അടുപ്പ്. പിന്നെ അനവധി അടുക്കള വന്നപ്പോൾ ഗോൾഡൻ കളറിലാണ് ഇതിന്റെ ടൈലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ളത്. അതേമാതിരി നമുക്ക് റാക്കുകളൊക്കെ കൊടുക്കണമെങ്കിൽ നല്ല വൃത്തിയാക്കി കൊടുക്കാം. മുകളിൽ നമുക്ക് എന്തെങ്കിലും വേസ്റ്റ് സാധനങ്ങളൊക്കെ നമുക്ക് തേങ്ങ ഇങ്ങനെ സാധനങ്ങളൊക്കെ മുകളിലേക്ക് വെക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ ഇതിന്റെ ബാക്ക് ഭാഗത്തെ സ്പേസ് കണ്ടോളൂ, നല്ല സൗകര്യത്തിലാണ് നല്ല സ്പേസ്. അതേമാതിരി നമുക്ക് അലക്കാനുള്ള എന്താ പൈപ്പുകളും കാര്യങ്ങളും അവിടെ തന്നെ അലക്കല്ലൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതേമാതിരി ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ പുറത്തോട്ടാണ് ഇതിനെ നമുക്ക് അടിപൊളിയായിട്ടുള്ള തിരുമ്പാനുള്ളൊരു സൗകര്യം, കാല് ഒരക്കാനുള്ളതും അതേമാതിരി നമുക്ക് ടോയ്ലറ്റ് നമുക്ക് പോകാനുള്ള സൗകര്യങ്ങളും. ഇത് ഫുള്ള് അടിഭാഗം മാത്രമേ കാവിയൊക്കെ ഇട്ട് നമുക്ക് കാവി മാറ്റണമെങ്കിൽ ടൈലൊക്കെ ഇടണമെങ്കിൽ ഇടാം. അതും കുറഞ്ഞ പൈസ വില ചോദിക്കുന്ന റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആകെ 2 കിലോമീറ്റർ 5.5 സെന്റ് സ്ഥലമാണ്. 700 സ്ക്വയർ ഫീറ്റ് വീട്, 5.5 സെന്റ് സ്ഥലം. ആ റോട്ടിൽ നിന്ന് ഈ വീടിന്റെ മൊത്തം ഭാഗങ്ങളാണ് 5.5 സെന്റ്. ആ റോഡും കൂടി ആ നമ്മുടെ ഇതിലേക്ക് വരുന്ന വഴി കൂടി ഇതിൽ വരുന്നുണ്ട്. 5.5 സെന്റ് 700 സ്ക്വയർ ഫീറ്റിന്റെ വീട്, 2 റൂം, നല്ല ഒന്നിൽ അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു ചെറിയൊരു മിനി കുടുംബത്തിന് ജീവിച്ച് താമസിക്കാൻ പറ്റിയ നല്ലൊരു വീടാണ്. നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആകെ 2 കിലോമീറ്റർ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഈ വീടിന് ചോദിക്കുന്നത് വെറും 17 ലക്ഷം രൂപയാണ്. നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽപ്പെട്ട ഒരു സ്ഥലം കൂടിയാണ്. അത്യാവശ്യം നല്ല മാർക്കറ്റ് വരുന്ന ഏരിയയും കൂടിയാണ്. അമ്പലം, പള്ളി, അതേമാതിരി കുട്ടികളെ അങ്കലവാടി തൊട്ടടുത്താണ്, സ്കൂള് തൊട്ടടുത്താണ്. എല്ലാം കൊണ്ട് സൗകര്യത്തിലടങ്ങിയ നല്ലൊരു വീടാണ്. പിന്നെ അതേമാതിരി ഹോസ്പിറ്റല് നമുക്ക് പിന്നെ ചർച്ച് ഇവിടെ തൊട്ടടുത്താണ്. എല്ലാം കൊണ്ട് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഈ വീടിന് 17 ലക്ഷം രൂപയാണ്. പിന്നെ കച്ചവടമല്ലേ, ഏകദേശം ആളുകൾ നമുക്ക് ഇരുന്ന് നമുക്ക് ഏകദേശം ചെറിയൊരു എമൗണ്ടിൽ കുറച്ചിട്ട് നമുക്ക് ഏകദേശം ഇരുന്ന് സംസാരിക്കാൻ നല്ല സൗകര്യമുള്ള വീടാണ്. വിടണ്ട, വന്നോളൂ, എടുത്തോളൂ, സ്വന്തമാക്കിക്കോളൂ.